ഹരിയാനയിൽ കോൺഗ്രസിനുണ്ടായ തിരിച്ചടിയെ തുടർന്ന് ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനം കോൺഗ്രസ് ഒഴിയണമെന്നും മമതാ ബാനർജിയെ പോലുള്ളവരെ നേതാവാക്കണമെന്നുള്ള അഭിപ്രായം ഇന്ത്യ മുന്നണിക്കകത്ത് ശക്തിയായി ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ഇതാ കോൺഗ്രസിനകത്ത് നിന്നും ഈ ആവശ്യം ഉയരുകയാണ്. ഒരുപക്ഷെ സാങ്കേതികമായി കോൺഗ്രസ് നേതാവല്ലാത്ത, എന്നാൽ കോൺഗ്രസിന്റെ എല്ലാമായിരുന്ന, ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ വലിയ വക്താവായിരുന്ന മണിശങ്കർ അയ്യറാണ് ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോൺഗ്രസ് നേതൃസ്ഥാനം ഏറ്റെടുക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കാതെ മറ്റേതെങ്കിലും പാർട്ടികൾക്ക് കൊടുക്കണം. ഏത് പാർട്ടിയെ ഏൽപ്പിക്കണമെന്ന ചോദ്യം ആ ചോദ്യത്തിന് അപ്രസക്തമാണ്. കാരണം അനേകം പാർട്ടികൾ, അനേകം നേതാക്കൾ ഇന്ത്യ മുന്നണിക്കകത്തുണ്ട്. ശരത് പവാറിനെ പോലുള്ള, മഹാരാഷ്ട്രയിലെ അധികായനായ ശരത് പവാറിനെ പോലുള്ള, അല്ലെങ്കിൽ ശിവസേനയെ പോലുള്ള പാർട്ടികൾ, ലാലു പ്രസാദ് യാദവിനെ പോലുള്ള പാർട്ടികൾ. ഒരു ഭാഗത്ത് മമതാ ബാനർജി പറയുന്നത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ്. അതിൻ്റെ അർത്ഥം കോൺഗ്രസിന് എല്ലാ മുന്നണിയിലെ ഘടകകക്ഷികളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ള വിമർശനമാണ് മമതാ ബാനർജി ഉന്നയിക്കുന്നത്. വേണമെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം ഏറ്റെടുക്കാമെന്ന സൂചനയും മമതാ ബാനർജി നൽകിയിട്ടുണ്ട്. ഒരു വേള അവർ ബംഗാളിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ തയ്യാറല്ല. അതേ സമയത്ത് ബംഗാളിൽ നിന്നുകൊണ്ട് തന്നെ ദേശീയ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ അവർക്ക് കഴിയും എന്ന് അവർ അതിൻ്റെ സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ശക്തനായ മഹ ശരത് പവാർ, അദ്ദേഹം മമതാ ബാനർജിയെ പിന്തുണച്ച് സംസാരിച്ചു. മമത കഴിവുള്ള നേതാവാണ്, മികച്ച നേതാക്കന്മാരെയാണ് മമത പാർലമെന്റിലേക്ക് അയക്കുന്നത്. അങ്ങനെ മമതാ ബാനർജിയെ പുകഴ്ത്തുന്ന ഒരു നിലപാടാണ് ശരത് പവാർ സ്വീകരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ശിവസേനയും, ഉദ്ധവ് ശിവസേനയും മമതാ ബാനർജിയെ ദേശീയ മുന്നണിയുടെ നേതാവാക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബീഹാറിലെ കരുത്തനായ ലാലു പ്രസാദ് യാദവിനും ഇതേ അഭിപ്രായം തന്നെയാണുള്ളത്. അങ്ങനെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ N C P, Shiv Sena, R J D തുടങ്ങിയ നേതാക്കൾ തുടങ്ങിയ പാർട്ടികളുടെ നേതാക്കൾ മമതാ ബാനർജി നേതാവാക്കണമെന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് കോൺഗ്രസിന് അകത്തുനിന്ന് തന്നെ രാഹുൽ ഗാന്ധിക്ക് പകരം അല്ലെങ്കിൽ കോൺഗ്രസിന് പകരം മറ്റേതെങ്കിലും പാർട്ടിയുടെ നേതാവ് ഇന്ത്യ മുന്നണിയുടെ നേതാവാകണം എന്ന ആവശ്യം ഉയർ ഉയർത്തുകയാണ്. അതാണ് മണിശങ്കർ ചെയ്തിരിക്കുന്നത്. മണിശങ്കർ അയ്യർ ഒരു കാലത്ത് കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവായിരുന്നു. പക്ഷെ അദ്ദേഹം ഈ അടുത്ത് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ എ മാവറിക് ഇൻ പൊളിറ്റിക്സ്, ആ പുസ്തകത്തിനെ കുറിച്ചുള്ള സംഭാഷണ വേളയിൽ അദ്ദേഹം കോൺഗ്രസിനെതിരായ നിലപാടുകളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നെഹ്റു കുടുംബമാണ് എന്നെ വളർത്തിയത്, ആ നെഹ്റു കുടുംബം തന്നെയാണ് എന്നെ തളർത്തിയതെന്ന് അദ്ദേഹം പറയുന്നു. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി ഉണ്ടായത്, അതിൻ്റെ ഒരു വിശകലനം അദ്ദേഹം നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, പ്രണബ് മുഖർജിയെ കോൺഗ്രസ് പ്രസിഡന്റാക്കി അല്ലെങ്കിൽ രാഷ്ട്രപതിയാക്കി, അതിനു പകരം പ്രണബ് മുഖർജിയെ രണ്ടാമത്തെ യു പി എ സർക്കാരിൽ പ്രധാനമന്ത്രിയാക്കേണ്ടിയിരുന്നു.
മൻമോഹൻ സിംഗിനെ രണ്ടാമതും പ്രധാനമന്ത്രിയാക്കുന്നതിന് പകരം മൻമോഹൻ സിംഗിനെ ആയിരുന്നു രാഷ്ട്രപതിയാക്കേണ്ടിയിരുന്നത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇത്ര ശക്തമായ തിരിച്ചടി ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് മണിശങ്കർ അയ്യർ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നാൽപ്പത്തിനാല് സീറ്റ് മാത്രമാണ് കിട്ടിയിരുന്നത്. അതോടൊപ്പം ഗുജറാത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആ നിയമസഭ ഗുജറാത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം കോൺഗ്രസ് ജയിക്കും, കോൺഗ്രസ് ബി ജെ പിയെ മറികടന്നുകൊണ്ട് ഗുജറാത്തിൽ കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുമെന്നൊരു പ്രതീതി ഉളവാക്കിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിനൊക്കെ ശക്തമായ രീതിയിലാണ് രാഹുൽ ആ ക്യാമ്പയിൻ നടത്തിയിരുന്നത്. പക്ഷേ ബി ജെ പി തൊണ്ണൂറ്റി ഒമ്പത് നൂറ്റി എൺപത്തിരണ്ടംഗ ഗുജറാത്ത് നിയമസഭയിൽ തൊണ്ണൂറ്റി ഒമ്പത് അംഗങ്ങളുമായിട്ട് ഭരണം നിലനിർത്തുകയാണ് ചെയ്തത്. അന്ന് രാഹുൽ ഗാന്ധി തന്നെയാണ് ബലിയാടാക്കിയത്. അതായത് മണിശങ്കർ അയ്യരെയാണ് കോൺഗ്രസ് ബലിയാടാക്കിയത് പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എന്നാണ്. രാഹുൽ ഗാന്ധിയായിരുന്നു ആ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടിയിരുന്നത് എന്നാണ് മണിശങ്കർ അയ്യർ പറഞ്ഞത്. അതേപോലെ തന്നെയാണ് മറ്റൊരു തവണ രണ്ടായിരത്തി പതിനാലിൽ, അത് ഇതിന് തൊട്ട് മുമ്പ് രണ്ടായിരത്തി പതിനാലിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അന്ന് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും എന്നൊരു പ്രതീക്ഷ വെച്ച് പുലർത്തിയ സമയമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത്, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത്. അദ്ദേഹം പറഞ്ഞു, മോഡിക്ക് ജയിക്കാൻ കഴിയില്ല, മോഡി മോഡി പരാജയപ്പെടും, അങ്ങനെ മോഡി ചായ വിൽക്കാൻ പോവേണ്ടി വരും, അപ്പോൾ കോൺഗ്രസ് അതിനെ വേണമെങ്കിൽ സഹായിക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ മണിശങ്കർ അയ്യർ പറയുന്നത് താൻ മോഡിയെ ചായ് വാല എന്ന് വിളിച്ചു, അതുകൊണ്ടാണ് കോൺഗ്രസ് തോറ്റത്, അപ്പം പരാജയത്തിന്റെ ഉത്തരവാദിത്തം തന്നിൽ കെട്ടിവെക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നാണ് മണിശങ്കർ അയ്യർ പറഞ്ഞത്. അപ്പൊ രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധിക്കാണ്, രണ്ടായിരത്തി പതിനേഴിലെ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധിക്കാണ്, രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തൊട്ടു മുമ്പുള്ള നേതൃത്വത്തിനാണ്. കാരണം അന്ന് സോണിയ അസുഖബാധിതയായിരുന്നു, മൻമോഹൻ സിംഗ് ആറ് തവണ ശസ്ത്രക്രിയക്ക് വിധേയനായിരുന്നു. അങ്ങനെയുള്ള മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുന്നതിന് പകരം പ്രണബ് മുഖർജിയെ പ്രധാനമന്ത്രിയാക്കിയിരുന്നെങ്കിൽ കോൺഗ്രസിന് ഇത്ര ശക്തമായ തോൽവി ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ അതിന്റെയൊക്കെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ പച്ചയ്ക്കുള്ള ഉത്തരം രാഹുൽ ഗാന്ധി കോൺഗ്രസിലെ നേതൃസ്ഥാനത്ത് നിന്ന് മാറണം എന്ന് തന്നെയാണ്. അങ്ങനെ കോൺഗ്രസിലെ കോക്കസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിലെ നെഹ്റു കുടുംബത്തിന്റെ രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ സ്വന്തക്കാരനായിരുന്ന മണിശങ്കർ അയ്യർ മണിശങ്കർ അയ്യർ ഇപ്പോൾ ഏതാണ്ട് പരസ്യമായിട്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഘടകകക്ഷികൾ, അതായത് എൻ സി പിയും ശിവസേനയും തൃണമൂൽ കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ ചോദ്യം ചെയ്തതുപോലെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം കോൺഗ്രസിനകത്തു നിന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇത് ഹരിയാന തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനേറ്റ പരാജയത്തിന്റെ തുടർന്നാണ് ഇങ്ങനെ ശക്തമായ ഒരു വിമർശനം, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് നേരെയുള്ള വിമർശനം കോൺഗ്രസിനകത്തുനിന്ന് തന്നെ ഉയരുന്നത്.